ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് ഞാൻ ടിപ്സ് പരിചയപ്പെടുത്തി തരാൻ വരികയാണ്. ഇതൊരു Car Stereo ആണ്, പാനസോണിക്കിൻ്റെ ആണ്. ഇതിൽ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസിനെ പറ്റി പറയാം. ഇതിലെന്നു പറഞ്ഞാൽ സി ഡി സെക്ഷനുണ്ട്, പിന്നെ അതുപോലെ എഫ് എം ഉണ്ട്, ഓക്സും യു എസ് ബി അങ്ങനെയുള്ള ഓപ്ഷൻസുകളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻസുകളൊന്നും ഇല്ലാത്തതിൽ Blutooth എങ്ങനെ ആഡ് ചെയ്യാമെന്നുള്ളത് പറയാം. അതിന് അതിന് മുൻപ് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വിവരിക്കാം. Aux, U S B, Bluetooth ഇങ്ങനെയുള്ളവയൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഇതെന്തിനു കൊള്ളാം, ഇത് ഓൾഡ് മോഡലല്ലേ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പറയുകയാണ്. ഈ ഇതുപോലുള്ള പ്രൊഡക്റ്റിനൊക്കെ ആഡിയോ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മുടെ പുറത്ത് മേടിക്കാൻ കിട്ടുന്ന അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന ചീപ്പ് ആ ആംപ്ലിഫയറിനെ പോലെയൊന്നുമല്ല. ആ ആംപ്ലിഫയറിലൊക്കെ നമ്മൾ കുറച്ച് വോളിയം കാണും, പിന്നെ കുറച്ച് ട്രബിളും കാണും, കീ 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 എന്നുള്ള സൗണ്ടൊക്കെ അതിൽ കൂടുതലായിട്ട് കിട്ടത്തുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള മോഡലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്, നല്ല ഔട്ട്പുട്ടാണ്, പിന്നെ അതുപോലെ ബേസ് തോനേയും കിട്ടും, നല്ല പെർ ക്വാളിറ്റി സൗണ്ടാണ് ഇങ്ങനെയുള്ള സെറ്റുകളിൽ നിന്ന് കിട്ടുന്നത്. ഈ ഓക്സ് ഇല്ല, അല്ലെങ്കിൽ Blutooth ഇല്ല, യു എസ് ബി ഇല്ല, ഇങ്ങനെയുള്ള ഓപ്ഷൻസുകളൊന്നും ഇല്ലെങ്കിൽ നിങ്ങളൊന്നും വിഷമിപ്പിക്കേണ്ട. നമുക്കിതിൽ Blutooth മൊഡ്യൂൾ ആഡ് ചെയ്യാം. എങ്ങനെയാണ് Blutooth മൊഡ്യൂൾ ആഡ് ചെയ്തതിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് വിവരിക്കാം. പ്രിൻ്റ് സൈഡ് ഞാനൊന്ന് അഴിച്ച് കാണിക്കാം, എന്നിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇത് ഞാനൊന്ന് അഴിച്ചത്, നിങ്ങളിത് നോക്കിക്കേ. കമ്പോണൻറ്റ് ലെവൽ എൻ്റെ പൊന്നു അടാറ് സാധനം. ഇതിൻ്റെ audio amplifier, main I C, tuner section, print designing, ഇതിൻ്റെ സർക്യൂട്ട്, പിന്നെ എസ് എം ഡി കമ്പോണൻറ്റ് കണ്ടോ നിങ്ങളിത് കണ്ടോ? ഈ ഒരു ക്വാളിറ്റി നമുക്ക് പുറത്തുനിന്ന് കേടി മേടിക്കാൻ കിട്ടുന്ന ലോക്കൽ കാർ സ്റ്റീരിയോകളിലൊന്നും കിട്ടത്തില്ല. അതിലുണ്ടെന്ന് പറയുമ്പം ചെറിയൊരു ബോർഡും കാണും, ഒരു സ്ട്രിപ്പും കാണും, പിന്നെ അതിൻ്റെ ഡി സി സോക്കറ്റും കാര്യങ്ങളും മാത്രമേ കാണത്തുള്ളൂ. ഇതിൽ സി ഡി സെക്ഷനൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല ഔട്ട്പുട്ട് വാട്സൊക്കെ നല്ല രീതിയിലായിരിക്കും. ആ ഒരു ക്വാളിറ്റി നമുക്ക് ആഡിയോയിലും കിട്ടും. പിന്നെ പഴയ ടൈപ്പ് ക്വാളിറ്റി I C ഒക്കെ ആയിരുന്നു വരുന്നത് ഇതിനകത്ത്. S M D I C വരും, എന്ന് വെച്ചാൽ നമ്മുടെ ആഡിയോ I C ഒക്കെ വരും. അതുപോലെ ഈ ഹീറ്റ് സിങ്കിൻ്റെ അവിടെ നമ്മുടെ ആമ്പിൻ്റെ I C വരുന്നുണ്ട്, പിന്നെ റെഗുലേറ്റർ വരുന്നുണ്ട്, പിന്നെ പ്രീ സെക്ഷൻ വരുന്നുണ്ട്, ട്യൂണർ സെക്ഷൻ വരുന്നുണ്ട്. എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൽ എങ്ങനെ Blutooth മൊഡ്യൂൾ ആഡ് ചെയ്യുന്നതെന്നാണ്. കാരണം എഫ് എം നോക്കണം, എഫ് എം ഉണ്ടോയെന്ന് നോക്കണം. കാരണം അപ്പോൾ ഉണ്ടെങ്കിൽ അതിൽ ട്യൂണർ സെക്ഷൻ കാണും. സി ഡി സെക്ഷൻ വിട്ടിട്ട് നമുക്ക് എഫ് എം സെക്ഷനിൽ നിന്ന്, ട്യൂണർ സെക്ഷനിൽ നിന്ന് നമുക്ക് audio input left and right നോക്കി പിടിച്ചു കൊടുക്കാം. കാരണം ഇതാണ് ഇതിൻ്റെ ട്യൂണർ വരുന്നത്. ഈ ട്യൂണറിൽ പ്രിൻ്റ് അതിനകത്ത് രേഖപ്പെടുത്തിയില്ല, ലെഫ്റ്റ് റൈറ്റും കാര്യങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പം നമ്മൾ ഇതെങ്ങനെ മനസ്സിലാക്കും? ഇതിലെങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതെന്ന് പറയുമ്പം നമ്മൾ സെറ്റ് ആദ്യം ഓണാക്കി ഇടുക. ഓണാക്കി ഇട്ടിട്ട് എഫ് എം പ്ലേ പ്ലേ ചെയ്ത് വെക്കുക. എന്നിട്ട് സ്പീക്കർ ഔട്ടൊക്കെ കൊടുത്തിട്ട് നമ്മളിത് ഇങ്ങനൊന്ന് മുട്ടിച്ച് നോക്കുക. ഈ സ്പീക്കറിൽ ഈ ട്യൂണറിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒന്ന് മുട്ടിച്ച് നോക്കുക. അപ്പോൾ സ്പീക്കറിൽ നിന്ന് നോയ്സും സൗണ്ടൊക്കെ ചെറുതായിട്ട് കരാരാന്ന് കേൾക്കും. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് ഇങ്ങനെ തൊട്ട് നോക്കിയിട്ട് ലെഫ്റ്റ് റൈറ്റും സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിൽ ഡീസോൾഡർ ചെയ്തിട്ട് ബാക്കി ആ എഫ് എമ്മിൻ്റെ അതൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ട് നമുക്ക് നമ്മുടെ Blutooth മൊഡ്യൂളിൻ്റെ ലെഫ്റ്റ് ആ റൈറ്റ് പിടിച്ച് കൊടുത്തിട്ട് വി സി സി ഒരു ഫൈവ് വോൾട്ട് ഇത് ട്രേസ് ചെയ്തിട്ട് എവിടെ നിന്നെന്ന് വെച്ചാൽ കൊടുത്തിട്ട് പിന്നെ ഗ്രൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ സെറ്റ് Blutooth സെറ്റായി. അങ്ങനെ നമുക്ക് എഫ് എം ഓണാക്കി ഇട്ടിട്ട് ഇത് Blutooth ആയിട്ട് ഉപയോഗിക്കാം. നമ്മുടെ ഇങ്ങനെയുള്ള പഴയ സെറ്റുകളെ ആംപ്ലിഫയർ സെക്ഷനും പിന്നെ അതിൽ എഫ് എം സെക്ഷനും ഓക്കെ ആണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട. നിങ്ങൾ ഈ സാധനങ്ങൾ മൂലയ്ക്കെടുത്ത് കളയുക, ആക്രിക്കട കൊണ്ട് കളയുക ഒന്നും ചെയ്യണ്ട. നല്ലൊരു മൊഡ്യൂള്, നല്ലൊരു ടെക്നീഷ്യനെ കാണിച്ച് ഒരു മൊഡ്യൂള് കയറ്റുക, സെറ്റ് അങ്ങോട്ട് ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന സൗണ്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം മേടിക്കുന്ന സെറ്റുകളിലൊന്നും പകരം വെക്കാൻ പറ്റത്തില്ല. കാരണം അത്ര പെർഫോമൻസ് ക്വാളിറ്റി ആയിരിക്കും നമ്മുടെ പഴയ ഇങ്ങനെയുള്ള സെറ്റുകളിൽ നിന്ന് കിട്ടുക. Sony, Panasonic, Pioneer, Kenwood, J V C, പിന്നെ അങ്ങനെ ഉള്ള സെറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. ഇങ്ങനെയുള്ള സെറ്റുകളൊന്നും വിടരുത്, കളയരുത്, സൂക്ഷിച്ച് വെക്കുക, ഉപയോഗിക്കുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ ക്ലാസ് വൺ ആംപ്ലിഫയർ ആണ്, ലേസർ പ്രൊഡക്റ്റാണിത്. ഇങ്ങനെയുള്ള സെറ്റുകളെന്നും പറഞ്ഞാൽ നമുക്കിപ്പോൾ കിട്ടത്തില്ല. ഇത് മാനുഫാക്ചറിങ് തന്നെ നിങ്ങളൊന്ന് നോക്കിക്കേ. പാനസോണിക് തായ്വാൻ്റെ സെറ്റാണിത്. നമ്മുടെ ജപ്പാൻ ബ്രാൻഡായ പാനസോണിക് തായ്വാനിൽ ഡിസൈൻ ചെയ്യുന്നൊരു മോഡലാണ് ഇത്. നോക്കട്ടെ, ഇങ്ങനെയുള്ള സെറ്റുകളൊക്കെ വീട്ടിലോ നമ്മുടെ കാറിലോ വണ്ടിയിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും നമ്മുടെ പൊട്ടി തട്ടി എടുക്കുക, നല്ലൊരു സർവീസ് സെൻ്ററിൽ കൊണ്ട് കൊടുത്ത് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക. കാരണം ഇങ്ങനെയുള്ള സെറ്റുകളൊക്കെ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരികെ ഇങ്ങനെയുള്ള കിട്ടത്തില്ല. ഗോൾഡ് is gold എന്ന് പറയുന്നത് പോലെ ഇതൊക്കെ നമുക്കൊരു ബെനിഫിറ്റായിട്ടുള്ള സെറ്റുകളാണ്. ഇതൊന്നും നഷ്ടപ്പെടുത്തല്ലേ, മാക്സിമം ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഒരു നല്ലൊരു കണ്ടൻറ്റിനെ പറ്റി പറയാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ നൽകാം. Thank you.